നിങ്ങൾ തള്ളല്ലേ? എല്ലാ ഘോഷങ്ങളും പള്ളിയുടെ വടക്കേ പടിപ്പുരയിൽ ലൈനായിട്ട് നിൽക്കേണ്ടതാണ്. മുത്തുകുടകൾ മുത്തുകുടകളെല്ലാം കൃത്യം നാല് മണിക്ക് തന്നെ മുഴുവൻ വാദ്യമേളങ്ങളും നിർത്തിവെക്കേണ്ടതാണ്. നമുക്ക് ഇത് കഴിഞ്ഞാൽ സമയം കറക്റ്റായിട്ട് നമ്മൾ പാലിക്കപ്പെടേണ്ടതാണ്. വാദ്യമേള മുഴുവൻ വാദ്യങ്ങളും പള്ളി കോമ്പൗണ്ടിൽ നിർത്തണമെന്ന്. ഇനിയും തുടരുന്നത് ശരിയല്ല. എല്ലാ വാദ്യമേളങ്ങളും നിർത്തിവെക്കേണ്ടതാണ്. അവർ നിർത്തിവെക്കുക. പള്ളിയുടെ സ്റ്റേജിന്റെ മുമ്പിൽ കൊണ്ടുവന്നവർ നിർത്തുക. ബഹുമാനപ്പെട്ട ഇടവകയുടെ സഹവികാരി ശ്രീ ഫാദർ ആന്റണി പൗലോസ് തുടങ്ങിയവർ നേതൃത്വം കൊടുക്കുന്ന പള്ളിയായി ആരും കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ ആരും കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ ഇന്നലത്തെ ഇന്നലത്തെക്കാളും ആളുകളുടെ ബാഹുല്യം വളരെ കൂടുതലായിരുന്നു. അതുപോലെ തന്നെ സ്റ്റേജിന്റെ മുന്നിൽ നിർബന്ധമായി നിർത്തണം. പോലീസ് ഡിപ്പാർട്ട്മെന്റ് പ്രത്യേക ശ്രദ്ധയ്ക്ക് സ്റ്റേജിന്റെ മുന്നിൽ മുന്നിൽ കൊട്ടുന്നവർ നിർത്തിവെക്കുക.
കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദേവാലയത്തിന്റെ സ്റ്റേജിന്റെ മുമ്പിൽ നിട്ട് നിർത്തുന്ന കൊട്ടുന്ന കമ്മിറ്റി എത്രയും പെട്ടെന്ന് നിർത്തിവെക്കേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ അതിനുവേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദേവാലയത്തിലെ ഏറ്റവും ഭക്തി നിർഭരമായ കൊടിയും ശ്ലീബായുമാണ് ഈ സമയത്ത് ദേവാലയത്തിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാവരും ഇതിനോട് സഹകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരും ആഘോഷങ്ങളൊക്കെ നിർത്തിവെച്ച് ദേവാലയത്തിലെ പ്രദക്ഷിണത്തിൽ സംബന്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
ഇനിയും വാദ്യമേളങ്ങൾ നിർത്താനുള്ള കമ്മിറ്റി. പരിപാവനമായ പുരാതനമായ പഴഞ്ഞി പള്ളിയുടെ ഒരു വാദ്യമേളങ്ങളും ഇനി പള്ളിക്കകത്തേക്ക് കയറ്റുവാൻ അനുവദിക്കുന്നതല്ല. ഭക്തി നിർഭരമായ ജനനിബിഡമായ കൊടി ശ്ലീഹായും പുതിയ പള്ളിയുടെ അവിടേക്ക് ഇപ്പോൾ പോവുകയായി. ഇറക്കി നിർത്തുക. കൊട കംപ്ലീറ്റ് പറഞ്ഞിട്ട് പോട്ടെ. പള്ളിക്കകത്ത് നിൽക്കുന്ന മുഴുവൻ കൊച്ചുകൊടകളും വടക്കേ പള്ളി അവരവരുടെ ആഭരണവും പണവും സൂക്ഷിക്കേണ്ടതാണ്. ഇനിയും തിരക്ക്.